എൻ്റെ പെറ്റമ്മ ആയതുകൊണ്ട് പറയുമല്ല, ആദ്യം നമ്മളെ അങ്ങോട്ട് സ്നേഹിക്കും, സ്നേഹിച്ച് സ്നേഹിച്ച് കൊല്ലും. എന്നിട്ട് നമ്മൾ പോലും അറിയാതെ നമ്മളിങ്ങനെ തൂക്കിയെടുത്ത് അഴുക്ക് ചാലിലേക്ക് ഒറ്റ ഏറ.
എന്തു ലച്ചു ഇപ്പൊ പറഞ്ഞത്?
എന്ത് ഉള്ളവരല്ലേ പറഞ്ഞേ?
നിനക്കൊക്കെ എന് എന്തിനാ പറയണത്? നമ്മൾ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ലല്ലോ. നമ്മൾ എന്തൊക്കെ ചെയ്താലും കൊടകമത്തി വെച്ച് വെള്ളം ഒഴിക്കണ പോലെയാണല്ലോ.
എടോ, ഞാൻ വെറുതെ തമാശക്ക് പറഞ്ഞതാ, താ ഇമോഷണൽ ആവല്ലേ. എന്തുവാ അമ്മ ഇത്? ഏ, ഞാൻ വെറുതെ ചൊറിയാൻ വേണ്ടി പറഞ്ഞതല്ലേ. എൻ്റെ അമ്മ, അമ്മയുടെ നിഴലിലാണ് ഞങ്ങളൊക്കെ നിൽക്കുന്നത്. അമ്മയുണ്ടെങ്കിൽ ഞങ്ങളും ഉണ്ട്, ഇല്ലെങ്കിൽ ബിഗ് സീറോ അല്ലേടാ?
പിന്നെ അല്ല,
ഇതൊന്നും ലച്ചു ഇങ്ങനെയൊക്കെ പറയണത്?
ഏ, ഇങ്ങനെ പറഞ്ഞൊന്നും പ്രശ്നമായോ?
അല്ല, അങ്ങനെയൊന്നും പറയല്ലേ, വിഷമാവൂല എനിക്ക്.
ഇതിപ്പോ കൊള്ളാലോ, എല്ലാവരും ഇമോഷണൽ ആയല്ല.
അത് ഞങ്ങളുടെ വീട്ടിൽ അങ്ങനെയാണ്. സന്തോഷമായിട്ടിരിക്കുമ്പോൾ പെട്ടെന്ന് ഞങ്ങൾ സങ്കടമാവും, സങ്കടമായിട്ടിരിക്കുമ്പോൾ പെട്ടെന്ന് അടിയുണ്ടാക്കും, എന്നിട്ട് പെട്ടെന്ന് എല്ലാം കോംപ്രമൈസ് ആവുകയും ചെയ്യും.
ഞാനെങ്ങും കണ്ടിട്ടില്ല ദൈവമേ ഇങ്ങനെയുള്ള ആൾക്കാരെ.
ഇതൊക്കെ എന്ത് ഇനി എന്തോരം കാണാൻ കിടക്കുന്നല്ലേ അമ്മ?
ഇതെല്ലാം കഴിഞ്ഞു പോയി.
അത് തന്നെ. ഇതൊന്നും അല്ല, അച്ഛൻ്റെയൊക്കെ ഒരു സുവർണ കാലഘട്ടം ഉണ്ടായിരുന്നു.
ഉം.
ഉയ്യോ, ആ സമയത്ത് കൂടെ വേണമായിരുന്നു.
എന്തായിരുന്നു?
എന്തായിരുന്നു എന്നാ കേശുവേ?
ഉം അച്ഛൻ ചെയ്യാത്ത പണികളില്ല, അച്ഛൻ കെട്ടാത്ത വേഷങ്ങളില്ല.
അത് തന്നെ, ആഴ്ചയിൽ ഒരു മൂന്ന് ദിവസമെങ്കിലും ഈ വീട്ടുമുറ്റത്ത് അടിയായിരിക്കും.
ആരുമായിട്ട്?
അങ്ങനെ ഇന്ന ആളൊന്നും ഇല്ല, നാട്ടുകാരിക്ക് മിക്കവാറും.
എന്തിന്?
അങ്ങനെ കാരണങ്ങളൊന്നുമില്ല,
എന്ത് വെറുതെ.
എന്തെങ്കിലുമൊക്കെ കാരണം അന്നേരമൊക്കെ ഉണ്ടാവും, അപ്പം അങ്ങ് തുടങ്ങും.
ഡേടേ വെറുതെ കഥകളൊക്കെ പറഞ്ഞ് കൊച്ചിനെ കേൾപ്പിക്കല്ലേ കേട്ടാ. അത് പറയണത് ചിലതൊക്കെ ഉള്ളത് തന്നെ എന്നും പറഞ്ഞാൽ ഇപ്പം പറയണോ? സത്യം പറഞ്ഞാൽ ഞാൻ ഒരു പാവമാണ്. വഴി പോണ ഇവിടെ പോണ കാര്യങ്ങളെല്ലാം വയ്യ വലിയ അണിയായിട്ട് എൻ്റെ തലയിൽ കൂടെ വന്ന് വീഴും.
ഏണിയൊക്കെ എത്തി വലിച്ച് പിടിക്കും, അതെങ്ങനെ പറയണതാണ് നല്ലത്.
യാത് കാണ്ടടി ഞാൻ ഒച്ച എത്തി വിളിച്ച് പിടിച്ചത്.
ആ ഏണ അല്ല അല്ല അത് ചൂടാവേണ്ട കാര്യം എന്താണ്?
അയ്യാ യാത് കാണി യാത് കാണി ആ ആ ആ
അല്ല എന്റെ
തുടങ്ങിയാ? ആ, നേരത്തെ നമ്മൾ പറഞ്ഞില്ലേ, തുടങ്ങിയിട്ടുണ്ട്. സ്റ്റാർട്ട്.
ആ തുടങ്ങി. എവിടെ തുടങ്ങിയ എവിടെ തുടങ്ങിയ
എവിടെ തുടങ്ങി? നമ്മളെ നമ്മൾ നമ്മളിങ്ങനെ ഒത്തു പോണത് ചിലർക്കൊന്നും അത്ര പിടിക്കണില്ല.
പിടിക്കണില്ല. അതാണ് തുടങ്ങി, അടി ഉണ്ടാക്കാൻ വേണ്ടി തുടങ്ങിയ.
എഴുതാണ്.
ഓ, ദങ്ങനെ
ആ കയ്യിൽ പാത്രം അല്ല ഇങ്ങനെ ആക്കി എന്നാ.
ദങ്ങനെ
ചേച്ചി, നമുക്ക് എല്ലാവർക്കും കൂടെ വരണ ഞായറാഴ്ച പടവലത്തോട്ടൊന്ന് പോയാലാ?
ഞാൻ പറ്റി?
അച്ഛനമ്മയൊക്കെ ഒന്ന് കാണാം, അവർക്കൊരു സന്തോഷമാവും.
അതിനെ ശ്രീ, നമുക്ക് അവിടെ പോണം. എന്നിട്ട് അവിടെ എല്ലാം എക്സ്പ്ലോർ ചെയ്യണം നമുക്ക്.
ഉം. ചേച്ചി ഓർമ്മയുണ്ടാ, അളിയനും ചേച്ചിയും പിള്ളേരൊക്കെ കൂടെ ഒരിക്കൽ ബീഫൊക്കെ വാങ്ങിച്ചോണ്ട് വന്നിട്ടേ നമ്മൾ പറമ്പിലിട്ട് കറിയൊക്കെ വെച്ച്, ഓർമ്മയുണ്ടാ കപ്പയൊക്കെ കപ്പയൊക്കെ പുഴുങ്ങിയത്?
ആ
ആ, അത് അതെത്ര കാലായി, കൊറേ കാലമായി അത്.
അത് അതുപോലെ അതുപോലെ കറിയൊക്കെ വെച്ചിട്ട് കഴിക്കണം. ഇത്ര ടേസ്റ്റ് ആയിരുന്നല്ലേ സത്യം, ഭയങ്കര സംഭവമായിരുന്നു.
വായിന്നുള്ള മുന്നാണ് പറയുമ്പോ പോലും.
എനിക്കും വൈകുന്നേരം മുന്നേ
അയ്യോ, തനിക്ക് എപ്പോഴാ വരാത്തെ?
അല്ല, ഭയങ്കര ഭയങ്കര ടേസ്റ്റ്. ബീഫ് ബീഫ് കറിയുടെ മണമൊക്കെ അവിടെ അപ്പുറത്തെ പറമ്പിൽ നിന്ന് അവിടെ ജോലിക്കൊക്കെ ആൾക്കാരൊക്കെ നിൽക്കുകയായിരുന്നേ. അവരെല്ലാവരും കൂടെ ഓടി വന്നിട്ട് പിന്നെ അവ അവർക്ക് കൊടുത്ത് എല്ലാവരും എല്ലാവരും കൂടെ കൂടി നിന്നാണ് കഴിച്ചത്. എന്ത് രസമായിരുന്നല്ലേ.
ഇപ്പൊ അത് ഉരുളിയൊക്കെ വെച്ചിട്ട് വലിയ അടുപ്പൊക്കെ കെട്ടി വലിയ ചാട്ടം വെച്ചിട്ട് ഇളക്കലായിരുന്നോ?
ആ അത്ര ഇളക്കൊന്നുമില്ലായിരുന്നു. അത് ചുമ്മാ.
വള്ളംകളിയാണ്, വള്ളംകളിയാണ് അതിങ്ങനെ.
അമ്മ അമ്മ, നമുക്കിന്ന് ബീഫ് കറിയും കപ്പയും വെച്ചല്ലേ?
എന്റെ കേശു, അതൊക്കെ ഞായറാഴ്ചയല്ലേ, നമുക്ക് ഞായറാഴ്ച ചെയ്യാം അങ്ങനെ.
ഉം.
ചെല്ലി ചെല്ലി, എല്ലാവരും അപ്പുറത്തോട്ടോ, പണിയുണ്ട് ഇവിടെ. അടുക്കള നിറയെ ആൾക്കാർ നിന്നിട്ടുണ്ടെങ്കിൽ വല്ല കാര്യമുണ്ടോ ഇവിടെ നിന്നിട്ട്? ഇങ്ങനെ ചിരിച്ചോണ്ടിരിക്കും ഉണ്ട് അത് നിൽക്കുക കോന്ത്രപ്പല്ലും കുടിച്ച്
എന്നാ പിന്നെ പോവാ.
കുറ്റം പറയാനായിട്ട്. ഓ, അളിയനും അളിയനും വലിയ ആൾക്കാർ. അത് കൊള്ളാം. പോവാൻ പറഞ്ഞപ്പോ ആണും പെണ്ണും എല്ലാം കൂടി അങ്ങ് പോയി. പോവാൻ പറയാൻ കാത്തിരിക്കുകയാണ്.